ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് ലെയറിങ്ങുമായി ബന്ധപ്പെട്ടതാണ്. അതായത് റംബുട്ടാൻ മരത്തിൽ നമുക്ക് എങ്ങനെയാണ് layering ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. ഇപ്പൊ layering ചെയ്ത ഒരു കമ്പ് ഞാൻ കാണിച്ചു തരും, എങ്ങനെയാണ് നമുക്ക് മറ്റൊരു കമ്പ് ലെയർ ചെയ്യാന്നുള്ളതും കൂടെ വ്യക്തമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ആദ്യമായിട്ട് നമ്മൾ എന്തിനാണ് layering ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മളൊരു budding ചെയ്തതോ layering ചെയ്തതോ ആയ ഒരു റംബുട്ടാൻ മരമൊക്കെ നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവും, നന്നായിട്ട് കായ്ക്കുകയും ചെയ്യുന്നുണ്ടാവും. അതിന്റെ കുരു ഒരിക്കലും നമ്മൾ എടുത്ത് നട്ട് കഴിഞ്ഞാൽ പുതിയൊരു തൈ ഉണ്ടായിട്ട് അതിൽ കായ കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. ചിലപ്പോൾ ഒരുപാട് വർഷം സമയമെടുക്കും. എന്നാൽ layering ചെയ്തെടുക്കുന്ന തൈയുടെ ഏറ്റവും നല്ല പ്രത്യേകത തൊട്ടടുത്ത വർഷം തന്നെ അതിന്റെ മുകളിൽ കായ ഉണ്ടാവും എന്നുള്ളതാണ്. അതായത് നമ്മളത് layering ചെയ്ത് കട്ട് ചെയ്തെടുത്ത് കുഴിച്ചിട്ടാൽ തൊട്ടടുത്ത വർഷം തന്നെ അതിന്റെ മുകളിൽ നമുക്ക് നല്ല രീതിയിൽ കായ കിട്ടും. അതായത് ഈ മെയിൻ മരത്തിന്റെ അതേ സ്വഭാവ ഗുണങ്ങളുള്ള ചെടിയാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുകയും ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ ലെയർ ചെയ്ത് അതുപോലെ വേര് വന്നിരിക്കുന്ന ഒരു കമ്പ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആ കമ്പ് നല്ല രീതിയിൽ വേര് വന്നിട്ടുണ്ട്. ആദ്യം നിങ്ങളത് കണ്ടിട്ടൊന്ന് മനസ്സിലാക്കുക. എന്നതിന് ശേഷം നമുക്ക് വീഡിയോയിലേക്ക് പോകട്ടോ. ഇതാ ഇവിടെ തന്നെ ഇത് ഏകദേശം ഒരു മാസം ഒരു മാസം കഴിഞ്ഞു ഇത് ചെയ്ത് വെച്ചതാണ്, നല്ല രീതിയിൽ കെട്ടിയൊക്കെ വെച്ചതാണ്. ഇത് വേര് വന്നു എന്ന് എങ്ങനെ ഉറപ്പിച്ചതെന്ന് ചോദിച്ചാൽ ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു കവറാണ് കേട്ടോ ഇതിന്റെ മുകളിൽ വെച്ചത്. ഈ വേരിന്റെ അടിവശത്തൂടെ തന്നെ നല്ല രീതിയിൽ വേര് കാണുന്നുണ്ട്, വെളുത്ത വേരുകൾ വന്നിട്ടുണ്ട്. അത് അയക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് കാണാം. അന്ന് തന്നെ നല്ല ടൈറ്റ് ആക്കിയൊക്കെ വെച്ച് കെട്ടി വെച്ചതാണ്. ഇത് അയക്കുമ്പം തന്നെ നമുക്ക് അതിന്റെ വ്യക്തമായിട്ട് നമുക്കത് കാണാൻ കഴിയും. ഇതൊരു പ്ലാസ്റ്റിക് കൊണ്ട് നന്നായിട്ട് തന്നെ കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പ്ലാസ്റ്റിക് മാത്രമല്ല, ഇതിന്റെ ഉള്ളിൽ വേറൊരു പ്ലാസ്റ്റിക് കൂടെ ഉണ്ട്. പിന്നെ ഓവർ സൂര്യപ്രകാശം ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിന്റെ മുകളിൽ ഒന്നും കൂടി തിക്കായിട്ടുള്ള പ്ലാസ്റ്റിക് കവർ നമ്മൾ കെട്ടി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ അതിങ്ങനെ അയക്കുമ്പം തന്നെ നമുക്കിതാ നല്ല രീതിയിൽ വേരുകൾ വന്നത് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. മറ്റേ ജീവിയാ ഞാഞ്ഞൂലത് വേടാ, നനവുള്ളിടത്തിലൊക്കെ ജീവിക്കുന്ന ഒരു ജീവിയാണ്. എന്താ ഞാഞ്ഞൂലല്ല, പ്ലനേറിയേ. ഏതായാലും വേണ്ടില്ല, അത് നമുക്ക് വേണ്ട. ഓക്കെ, ഇതാ ഇതിന് മുകളിൽ നന്നായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ടോ, നല്ല വെളുത്ത വേര്. ഇതാ ഉള്ളിലൊക്കെ തിക്കായിട്ട്, ഇതിന്റെ മുകളിൽ നിന്ന് കാണിച്ചെടുക്ക്, തിക്കായിട്ട് തന്നെ വേര് വന്നിട്ടുണ്ട്. ഈ മരത്തിന്റെ മേലോട്ടൊക്കെ ഇത് പ്ലാസ്റ്റിക്കിൽ കുറച്ച് മിശ്രിതങ്ങൾ ചേർത്ത മിശ്രിതം എന്താന്ന് ഞാൻ പറയാം. ആ മിശ്രിതങ്ങളൊക്കെ വെച്ച് പ്ലാസ്റ്റിക് കൊണ്ട് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം ചൂടിക്കയറുകൊണ്ട് കെട്ടിയിട്ടുണ്ട്. ചൂടി തന്നെ വേണമെന്നുള്ള പ്ലാസ്റ്റിക് നമുക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഒരു മാസം കഴിയും, അതായത് നനവൊക്കെ ഉണ്ട്, ഒരു മാസം ആകുമ്പോഴേക്ക് തന്നെ വേര് വന്നിട്ടുണ്ട്. ഇതിപ്പം ഞാൻ മുറിച്ചെടുത്ത് കുഴിച്ചിടുന്നൊന്നുമില്ല. മുറിച്ചെടുക്കണമെങ്കിൽ ഒന്നും കൂടി നല്ല ഈ വേരുകളൊക്കെ ഒന്ന് മൂത്ത് വരേണ്ട ആവശ്യമുണ്ട്. ഏകദേശം ഒരു രണ്ടാഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇത് മുറിച്ചിടുന്ന വീഡിയോ മറ്റൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഇത് വേര് വരാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്തത് എന്നാണ് ഞാൻ പറയുന്നത്. അത് മറ്റൊരു കമ്പുമ്മൽ ഞാൻ ചെയ്ത് കാണിച്ചു തരികയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ലെയർ ചെയ്ത് കഴിഞ്ഞാൽ നന്ന നന്നായി വേര് വന്നതിന് ശേഷം ഇതിൻ്റെ തൊട്ട് താഴെയാണ് നമ്മളിത് കട്ട് ചെയ്തെടുക്കുന്നത്. ഇത് നല്ല നല്ല രീതിയിൽ കട്ട് ചെയ്ത് എടുത്തതിന് ശേഷം മറ്റൊരു പോട്ടിലേക്ക് നമ്മൾ എന്ത് ചെയ്യും, ഇത് മാറ്റി നടുകയും ചെയ്യും. ആ വർഷം തന്നെ അതിൻ്റെ മുകളിൽ കായ്ക്കുകയും ചെയ്യും. ഇപ്പം ഏകദേശം ഡേറ്റ് ഇന്ന് ഇരുപത്തി എട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇത് ഈ പ്രാവശ്യം തന്നെ, അതായത് ഡിസംബർ ആകുമ്പോഴേക്ക് ഇതിൻ്റെ മുകളിൽ ഫ്ലവറിങ് ഉണ്ടാവുകയും ചെയ്യും, കായ പിടിക്കുകയും ചെയ്യും. പിന്നെ ചെയ്യുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ചെറിയ കമ്പ് നോക്കി ചെയ്യുക. ഇതാ ഇവിടുന്ന് ഇങ്ങോട്ട് വന്നിട്ടാ കുറച്ച് കമ്പുകൾ, മൂന്നോ നാലോ കമ്പുകൾ മാത്രമേ ഈ ഒരു കമ്പിന്റെ മുകളിലുള്ളൂ കേട്ടോ. ഇത്രേ ചെയ്യാൻ പറ്റൂ, അല്ലാതെ വലിയ തണ്ടുമലൊന്നും കൊണ്ട് ഒരിക്കലും ചെയ്ത് വെക്കരുത്. അപ്പോൾ ഒരു മരത്തുമ്പം തന്നെ നമുക്ക് ഇഷ്ടം പോലെ ചെടികൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഓരോ ചെടികൾ നമുക്ക് വിൽപ്പന നടത്താനും പറ്റുകയും ചെയ്യും. അതായത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് ഇപ്പൊ കായ ഉണ്ടാവും എന്നൊക്കെ ഒരു സംശയം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെ നന്നായി കായ്ക്കുന്ന ഒരു മരത്തിന്റെ ഒന്ന് ലെയർ ചെയ്തെടുത്താൽ നൂറ് ശതമാനം ഉറപ്പായിട്ട് നമുക്ക് കായ ഉണ്ടാവുകയും ചെയ്യും. അതിന് ഞാനിത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇത് മിശ്രിതം തയ്യാറാക്കി വെച്ചതെന്ന് കാണിച്ചു തരാം. മറ്റൊരു കമ്പം നമുക്ക് ചെയ്യുകയും ചെയ്യാം. അതിലേക്ക് പോവാം. ഈ ഒരു മിശ്രിതം തയ്യാറാക്കാനുള്ള ആവശ്യമായ വസ്തുക്കളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഇതിൽ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, അതേപോലെ മണലുമായി മിശ്ര മിക്സായി കിടക്കുന്ന കുറച്ച് മണ്ണ് എടുത്തിട്ടുണ്ട് കേട്ടോ. മയത്ത് ഒലിച്ച് വന്ന കുറച്ച് മണലാണ്, വെറും മണ്ണല്ല എടുത്തത്. കാരണം ആ ഒരു മിശ്രിതം തിക്കായി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് മണലും കൂടി കൂടിയിട്ടുള്ള മിശ്രിതം ഞാൻ എടുത്തത് കേട്ടോ. ഇത് രണ്ടും ഉണ്ട്. കൂടാതെ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത് ഇതാ ഇവിടെ നമ്മുടെ ചകിരിച്ചോറാണ്. ഇത് നല്ല ഒറിജിനൽ ചകിരിച്ചോറ് തന്നെയാണ്, ഉണ്ടാക്കുന്ന സ്ഥലത്തുനിന്ന് വാങ്ങിയതാണ്. ഇത് വലിയ ചാക്കിന് നൂറ് രൂപയൊക്കെ വില ഉള്ളൂ. ഇപ്പൊ ചകിരിച്ചോറ് അതിൻ്റെ നാരുകൾ നല്ല രീതിയിലുള്ള ഫൈബർ കണ്ടന്റ് കൂടുതലുള്ളതായിരിക്കണം. കാരണം ഇതിന്റെ വേര് നല്ല രീതിയിൽ ഓടണമെങ്കിൽ ഈ ഒരു മിശ്രിതം തന്നെ വേണം. വെറും മണ്ണെടുത്ത് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. പിന്നെ ഇതിന്റെ ഏറ്റവും നല്ല ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം നന്നായിട്ട് സംഭരിച്ചു വെക്കാനുള്ള ഒരു കഴിവുണ്ട്. അതുകൊണ്ട് നനവ് ഒരിക്കലും ഇതിൽ നിന്ന് വറ്റിപ്പോവില്ല എന്നുള്ളത് നമുക്ക് നൂറ് ശതമാനം ഉറപ്പിക്കുകയും ചെയ്യാം. ഇതും കൂടിയാണ് ഞാൻ ഇതിലേക്ക് എടുക്കുന്നത്. ഇത് അത്യാവശ്യത നമ്മൾ എടുത്തിട്ടുണ്ട്. ഇങ്ങനെ എടുത്തതിന് ശേഷം നന്നായി ചകിരിച്ചോറും കൂട്ടിയിട്ട് ഇനി മൂന്നും കൂടെ എന്ത് ചെയ്യണം, നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പൊ ഈ ചാണകപ്പൊടിയും മണ്ണും അതേപോലെ തന്നെ ഈ ചകിരിച്ചോറും നല്ലോണം തന്നെ മിക്സ് ആക്കി എടുക്കണം. ഈ ചാണകപ്പൊടി കിട്ടിയിട്ടില്ലെങ്കിൽ കോഴി ചെറിയ രീതിയിൽ കോഴിക്കാഷ്ടം ചേർത്ത് കൊടുത്താലും മതി. ഏതെങ്കിലും ഒരു വളം നിർബന്ധമാണ്, എന്നാലേ അതിൻ്റെ വേരിന് പെട്ടെന്ന് കരുത്ത് വെക്കുകയുള്ളൂ. ഇതിലേക്ക് നന്നായിട്ട് മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെള്ളം ചേർക്കണം. ഇപ്പൊ നിലവിൽ ഇതിൽ നല്ല നനവുണ്ട്, അതുകൊണ്ട് ഞാൻ വെള്ളം കൂടുതൽ ചേർക്കുന്നില്ല. കൂടുതൽ വെള്ളം ചേർക്കാനും പാടില്ല, എന്നാൽ ഇത് നനഞ്ഞു നിൽക്കുകയും വേണം. ആ ഒരു രീതിയിൽ മാത്രമേ പറ്റുള്ളൂ. അതായത് ചകിരിച്ചോറ് നല്ല നനവുള്ള മണ്ണും നല്ല നനവുള്ളതായിരുന്നു. അപ്പൊ ഏകദേശം മിക്സറൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇനിയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്.
നല്ലൊരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് കവർ എടുക്കുക. ഇത് എന്തിനാ ട്രാൻസ്പെറൻ്റ് എന്ന് വെച്ചാൽ വേര് വന്ന് നമുക്ക് കാണാൻ വേണ്ടിയിട്ടാണ്. നേരത്തെ അത് കാണിച്ചപ്പം തന്നെ വേര് നല്ല രീതിയിൽ വന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു രണ്ട് കിലോ കൊള്ളുന്നൊരു കവർ തന്നെ എടുക്കുക. കാരണം അത്യാവശ്യം നമുക്ക് എന്ത് ചെയ്യണം, നല്ല രീതിയിൽ ഇതിൽ മിക്സർ നമുക്ക് ചേർക്കണം. അപ്പം അത് ഞാൻ ചേർക്കുകയാണ്. ഞാൻ റെഡിയാക്കി വെച്ച മിക്സർ മൊത്തമായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് മൊത്തമായിട്ട് എടുത്തിട്ട് ഇനി ഇത് എന്ത് ചെയ്യണം, നല്ല ടൈറ്റായ രീതിയിൽ ഇവിടെ കെട്ടുക. കെട്ടിയിട്ട് ആണ് ബാക്കി കാര്യങ്ങൾ ചെയ്യാനുള്ളത് കേട്ടോ. ഇത് കവറിലാക്കി നമ്മളൊരു ബണ്ടിൽ പോലെ ആക്കി എടുത്തിട്ടുണ്ട്. ഇത്രയും നല്ല തിക്കിൽ നമുക്ക് വേണം. ഇതിനേക്കാളും തിക്കായാലും നല്ലത് തന്നെയാണ്. കാരണം വേര് എത്രത്തോളം ഇതിൽ നിറയുന്നോ അതിന് ശേഷം നമുക്ക് എടുക്കുന്നതാണ് നല്ലത്. അപ്പൊ ഇത് എത്ര നന്നായിട്ടും കാര്യമില്ല, നമ്മൾ കമ്പിൽ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് കമ്പുമേലുള്ള തൊലി ഒഴിവാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അത് കൃത്യമായി ചെയ്തിട്ടില്ലെങ്കിൽ വേര് വരാനും ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് കമ്പിൽ നമുക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതും കൂടെ കാണിച്ചു തരാം. നമ്മൾ ഈ തൊലി റിമൂവ് ചെയ്യുന്നത് ഈ ഒരു വലിയ മരത്തിലുള്ള ഒരു കൊമ്പുമലാണ് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് കായ ഉണ്ടാവുന്ന മരം തന്നെയാണ്. വീടിന്റെ മുറ്റത്ത് തന്നെയാണ് ഇത് കുഴിച്ചിട്ടത്. അപ്പൊ ഈ ഒരു കമ്പാണ് ഞാൻ സെലക്ട് ചെയ്തത്. ഈ കമ്പ് നമ്മൾ മുറിക്കാൻ വെച്ചൊരു കമ്പാണ്. കാരണം തെങ്ങിന്റെ മണ്ടയിൽ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ വീണ് ഇങ്ങനെ പൊട്ടിപ്പോവാണ് ചെയ്യാറുള്ളത്. കഴിഞ്ഞ വർഷം നന്നായിട്ട് കായ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കായ ഉണ്ടായതിനു ശേഷം ഞാൻ പ്രൂൺ ചെയ്തതാ. ഇതൊക്കെ കഴിഞ്ഞ ഈ പ്രാവശ്യം തന്നെ പ്രൂൺ ചെയ്തതാണ് കേട്ടോ. ഈ മാർച്ചിൽ കായൊക്കെ പറിച്ചു നന്നായി പ്രൂൺ ചെയ്ത് പുതിയ തളിരലകൾ വന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ അടുത്ത വർഷം ഉറപ്പായിട്ടും കായ ഉണ്ടാവുകയും ചെയ്യും. കാരണം കായ ഉണ്ടായ കമ്പുമ്മൽ സ്ഥിരമായിട്ട് നന്നായി കായ്ക്കുകയും ചെയ്യും. ആ കമ്പ് തന്നെയാണ് നമ്മൾ ലെയർ ചെയ്ത് എടുക്കുകയും ചെയ്യുന്നത്. പിന്നെ ലെയർ ചെയ്യുന്ന കമ്പിന്റെ പ്രത്യേകത, ഈ കമ്പാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഏകദേശം നമ്മളെ തള്ളവിരലിനേക്കാളും കുറച്ചും കൂടി വലി തടി ഉള്ള കമ്പുമ്മൽ നമ്മൾ ചെയ്യുന്നത്. ഓവർ ചെറിയ കമ്പുമ്മൽ ചെയ്തിട്ട് കാര്യവുമില്ല. അത് ഓവർ തടിയുള്ള കമ്പ് ഒരിക്കലും നമ്മൾ എടുക്കുകയും ചെയ്യരുത്. അപ്പൊ ഇതിന്റെ മുകളിലാകുമ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്യും, അത് നല്ല രീതിയിൽ വേരുകൾ വരികയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതെങ്ങനെയാ കട്ട് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. ഇതിന്റെ ചുറ്റുഭാഗത്തുമുള്ള തൊലി എന്ത് ചെയ്യുക, ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുക. ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഇനി അതേപോലെ തന്നെ ഏകദേശം ഒരു ഒന്നര രണ്ട് ഇഞ്ച് നീളത്തിൽ എന്ത് ചെയ്യണം, താഴെ ഭാഗത്തേക്കും അതിന്റെ തൊലി എന്ത് ചെയ്യുക, റിമൂവ് റിമൂവ് ചെയ്ത് കളയുക. ഇങ്ങനെ റൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഇനി എന്ത് ചെയ്യുക, നേരെ ആ രണ്ട് മുറികളും ടച്ച് ചെയ്യുന്ന രീതിയിൽ ക്രോസ് ആയിട്ട് എന്ത് ചെയ്യുക, വെട്ടിടുക. അതിനുശേഷം ഈ തൊലി മെല്ലെ പൊളിച്ചെടുത്താൽ മതിയേ. തൊലി വളരെ സിമ്പിളായിട്ട് കിട്ടും. അതാ ഇങ്ങനെ പൊളിച്ച് കിട്ടുന്നുണ്ട്. തൊലി ഇതാ കൃത്യമായിട്ട് ഇതാ ഇപ്പുറത്തെ സൈഡിലൊന്ന് ജസ്റ്റ് എന്താ ഇങ്ങനെ ഉണ്ടോ, ഇത് റിമൂവ് ചെയ്യാൻ നമുക്ക് പറ്റിയിട്ടുണ്ട്. ഇങ്ങനെ റൗണ്ടിൽ എന്ത് ചെയ്യാം, ഈ തൊലി എളുപ്പത്തിൽ നമുക്ക് പൊളിച്ചെടുക്കുകയും ചെയ്യാം കേട്ടോ.
ഇവിടുന്ന് കത്തില്ലാതെ തന്നെ നമുക്കത് പൊളിച്ച് കിട്ടുന്നുണ്ട്. റംബുട്ടാന്റെ തൊലി പെട്ടെന്ന് നമുക്ക് ഇളക്കി കിട്ടുകയും ചെയ്യും. അപ്പൊ നല്ല കൃത്യമായ റൗണ്ടിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ഇത് മാറിയിട്ടുണ്ട്. ഇങ്ങനെ കൃത്യമായിട്ട് എടുക്കണം, എടുത്തിട്ടില്ലെങ്കിൽ വേര് വരാൻ പ്രയാസമാണ്. തൊലി അവിടെ കൂടി ചേർന്ന് പോകും. പെട്ടെന്ന് കൂടി ചേരാതിരിക്കാനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്രയും ഗ്യാപ്പ് ഇട്ടിട്ട് ഏകദേശം ഒന്നര രണ്ട് ഇഞ്ച് നീളത്തിൽ നമ്മളിങ്ങനെ ചെയ്യുകയും ചെയ്ത് കേട്ടോ. ഇനി ഇതിൽ ചെറിയൊരു ഹോർമോൺ അപ്ലൈ ചെയ്യുന്നുണ്ട്. അതായത് റൂട്ടിംഗ് ഹോർമോൺ ആണ്, കെരാഡിക്സ് എന്ന് പറയും. ഇത് ചേർക്കൽ നിർബന്ധമൊന്നുമില്ല, ഇത് ചേർത്തിട്ടില്ലെങ്കിലും വേര് വരും. വേണ്ട വളങ്ങൾ കൃത്യമായി ഇവിടെ വെച്ചു കൊടുത്താൽ മതി. അതായത് എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു ഹോർമോൺ ഇതിലേക്ക് പുരട്ടി കൊടുക്കുകയാണ്. അപ്പോൾ കുറച്ചെടുത്തതിന് ശേഷം ഇതെന്ത് ചെയ്താൽ മതി, ഇതിൻ്റെ ചുറ്റുഭാഗത്ത് ഈ തൊലി നമ്മൾ മുറിച്ച് വെച്ചതിൻ്റെ ഭാഗത്ത് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഇത് ചെയ്ത് കൊടുത്താൽ നമുക്ക് എന്തായാലും സാധ്യത ഉണ്ട് വേര് വരാനുള്ളത്. തൊലി എവിടെയാണോ നമ്മൾ കട്ട് ചെയ്തത് അതിൻ്റെ ചുറ്റുഭാഗത്ത് മാത്രം തേച്ച് കൊടുത്താൽ മതി. കാരണം തൊലിൻ്റെ ഭാഗത്ത് നിന്നാണ് ഇതിൻ്റെ മുകളിലേക്ക് വേര് വരിക കേട്ടോ. അപ്പൊ അത് കൃത്യമായ രീതിയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയാണ് നമുക്ക് ഈ ബണ്ടിലിൻ്റെ മുകളിലുള്ള പരിപാടികൾ. ഇത് കീറണം. കീറിയതിന് ശേഷം ഇത് കൃത്യമായ രീതിയിൽ അങ്ങോട്ട് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പൊ ഇത് ഞാൻ കീറുന്നത് ഇതിന് നെടുകെ ഇങ്ങനെ അങ്ങോട്ട് കീറുകയാണ്. നല്ലൊരു കീറൽ, അത്യാവശ്യം കീറലെല്ലാം നമ്മൾ ഉണ്ടാക്കിയെടുക്കുക. നല്ല മൂർച്ചയുള്ള കത്തി ഉപയോഗിച്ചിട്ട് കീറൽ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഈ കീറലിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ കമ്പിനെ കയറ്റി കൊടുക്കുക മാത്രം ചെയ്താൽ മതി. അപ്പൊ ഈ രൂപത്തിലാണ് നമ്മളിത് കീറിയത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് കമ്പ് താഴ്ത്തി വെച്ച് കൊടുത്താൽ മതി. പിന്നെ കമ്പിൻ്റെക്കാണെങ്കിൽ മുകളിൽ ഏകദേശം ഒരു ഇഞ്ച് കനത്തിൽ വീണ്ടും എന്ത് ചെയ്യും, കാരണം കമ്പ് ഏറ്റവും അടിയിൽ ഇങ്ങനെ നിൽക്കുള്ളൂ. മുകളിലും നമുക്ക് ഈ ചകിരിച്ചോറ് കവർ ചെയ്ത് നിൽക്കണം. എന്നിട്ട് ഇത് ഈ ഫുള്ള് ഇതിൻ്റെ ഉള്ളിൽ വേര് നിറയുകയും ചെയ്യും കേട്ടോ. ഏകദേശം ഒന്ന് ഒന്നര രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ കൃത്യമായ രീതിയിൽ വേര് നിറയുകയും ചെയ്യും. ഇനി അതും കൂടി ഒന്ന് ചെയ്യുകയാണേ. നല്ല രീതിയിൽ വെച്ചിട്ട് മുകൾ ഭാഗം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് കൊടുക്കുക. കാരണം ഇതിൽ മണ്ണ് അടുത്ത് നിൽക്കണം. ഇതിന് ശേഷം എന്ത് ചെയ്യുക, ഇതിൻ്റെ കയറ് നമുക്കൊന്ന് കെട്ടി കൊടുക്കാം. ഇപ്പൊ ഞാൻ കെട്ടിയത് ജസ്റ്റ് താഴോട്ട് തിരിച്ചവിടെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ ഇതിലേക്ക് ഇനി വെള്ളം പുറത്തുനിന്ന് ഇറങ്ങുകയില്ല. ഇതിലുള്ള വെള്ളം എന്ത് ചെയ്യരുത്, വറ്റിപ്പോവുകയും ചെയ്യരുത്. വെള്ള വെള്ളം വറ്റിപ്പോവാന്ന് പറഞ്ഞാൽ മുറിവ്, ഈ കവറിന് മുറിവിട്ടോണ്ട് വറ്റിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പൊ എന്ത് ചെയ്താൽ മതി, നല്ലൊരു കവർ എടുത്തിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, ഒന്നും കൂടി പൊതിഞ്ഞു കൊടുക്കുക. അതും ട്രാൻസ്പെറന്റ് കവർ തന്നെയാണ് നല്ലത്. അപ്പൊ വേര് വന്നാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയും ചെയ്യും. അപ്പൊ നമുക്ക് നല്ലൊരു കവർ എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം, തീരെ സൂര്യപ്രകാശം കടക്കാത്തൊരു കവർ എടുത്തിട്ട് നല്ല രീതിയിൽ എന്ത് ചെയ്യുക, പൊതിഞ്ഞു കൊടുത്താലും മതി, അല്ലേ?
അപ്പൊ ഈ ഒരു സംഭവം ദാ ഇവിടെ ഇങ്ങനെ സൂര്യപ്രകാശമൊക്കെ നന്നായിട്ട് കിട്ടും. അപ്പൊ സൂര്യപ്രകാശം കിട്ടുന്നത് പരമാവധി നമുക്ക് കുറച്ചൊന്ന് കുറയ്ക്കാം, എന്നാ വേര് പെട്ടെന്ന് വരാൻ ചാൻസ് കൂടും. അതുകൊണ്ട് ഞാൻ എന്തായാലും പ്ലാസ്റ്റിക് കവർ നീളത്ത് കീറിയിട്ടുണ്ട്. ഇത് ഇതിന്റെ മുകളിലേക്ക് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുകയാണേ. നമ്മൾ കൊണ്ട് മാക്സിമം ഇത് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഇരുണ്ട രൂപത്തിലാക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് വേര് വരാനുള്ള ചാൻസ് കൂടും. അതുകൊണ്ടാണ് ഈ കാര്യം ചെയ്യുന്നത്. ഇപ്പൊ ഏകദേശം ദാ ഇങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് സൂര്യപ്രകാശം എത്താനുള്ള ചാൻസ് എന്ത് ചെയ്യുന്നുണ്ട്, കുറയുന്നുണ്ട്. അപ്പൊ അത് ആ ഒരു വെളുത്ത രൂപത്തിൽ വന്നല്ലോ. ഇങ്ങനെ ചുറ്റിയതിനു ശേഷം അതൊരു കയറെടുത്തിട്ട് എന്ത് ചെയ്യുക, കെട്ടി കൊടുക്കുകയും കൂടി ചെയ്യും. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് എന്ത് ചെയ്യാനുള്ളത്, layering ഇങ്ങനെ ചെയ്യാനുള്ളത്. ഇത് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാം, ആർക്കും ചെയ്യാൻ പറ്റും. എത്ര താഴെയുള്ള കമ്പിൽ നമുക്ക് ചെയ്യാൻ പറ്റുകയും ചെയ്യും. ഇനി ഇത് നന്നായിട്ട് വേര് വന്നതിന് ശേഷം നമുക്ക് ഇടയ്ക്കിടയ്ക്ക് പുറത്തു കൂടി ഇങ്ങനെ നോക്കിയാൽ മതി, വേര് വന്നത് കൃത്യമായിട്ട് കാണാൻ പറ്റും. കാരണം വേര് ഓടാൻ പാകത്തിലുള്ള ചകിരിച്ചോറാണ് നമ്മൾ ഇതിനുള്ളിൽ നിറച്ച് വെച്ചത്. അപ്പൊ ഇത്രയും കാര്യങ്ങളെ ചെയ്യാനുള്ളൂ. നിങ്ങളെ വീട്ടിലുള്ള മരങ്ങളിലൊക്കെ ഇത് ചെയ്ത് നോക്കുക. ഇത് കൂടുതൽ മാവുമ്മലൊന്നും ഇത് ചെയ്തിട്ട് കാര്യമില്ല. ഗ്രാഫ്റ്റിങ്ങും ബഡ്ഡി grafting ആണ് മാവുമ്മലൊക്കെ നല്ലത്. പക്ഷേ റംബുട്ടാനെ സംബന്ധിച്ച് പറയുമ്പം ബഡ്ഡിങ്ങിനേക്കാളും ഒന്നും കൂടി നല്ല രീതിയിൽ നമുക്ക് സക്സസ് ആവാനുള്ള സാധ്യത കൂടുതലുള്ളത് layering ആണെന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പൊ ഈ ഒരു സംഭവമാണ് ഇതിൽ ചെയ്യാനുള്ളത്. അപ്പൊ ഇത് ഞാൻ ചെയ്തത് വേര് വന്നത് കൂടെ ആദ്യം ഞാൻ കാണിച്ചത് ഇത് റെഡി ആവുമെന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഈ ഒരു സംഭവം കാണിച്ചത്. അപ്പൊ എല്ലാവരും തന്നെ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് കരുതുന്നു. അപ്പൊ എല്ലാ ആൾക്കാരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ.